ഹരീഷ് വാസുദേവൻ, ഇന്ന് കോടതിയിൽ നടന്നതും കോടതി ഒടുവിൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നതും നമ്മൾ പരിഗണിച്ചാൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? പ്രാഥമികമായി സർക്കാർ ചെയ്യേണ്ട ഉത്തരവാദിത്വം കോടതി നിർദ്ദേശിച്ച് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു സർക്കാരിനെയാണോ നമ്മൾ കാണുന്നത്?
മാൻഡമസിന്റെ സ്വഭാവം ഡോക്ടർ അരുൺ പറഞ്ഞതുപോലെ ഒരു അധികാരി, സ്റ്റേറ്റ് എന്ന ആർട്ടിക്കിൾ ട്വൽവിന്റെ സ്റ്റേറ്റിന്റെ പരിധിയിൽപ്പെടുന്ന ഒരു അധികാരി അയാൾ ചെയ്യേണ്ട കർമ്മം നിർവഹിക്കുന്നില്ല എങ്കിൽ അത് ചെയ്യിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ പലരും തെറ്റിദ്ധരിക്കുന്ന പോലെ സർക്കാരിന് ചെയ്യാൻ നിവൃത്തിയില്ല, കോടതി പറഞ്ഞാൽ ചെയ്യാം, കോടതിയുടെ അധികാരം ഉപയോഗിച്ച് പറഞ്ഞാൽ ചെയ്യാം എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് അധികാരമൊന്നും കോടതിക്കില്ല. കോടതിക്ക് സ്റ്റേറ്റ് ചെയ്യേണ്ട, ഭരണഘടനാപരമായി ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം ചെയ്യാൻ പറയാനുള്ള അധികാരം മാത്രമേ മാൻഡമസിലുള്ളൂ. ഒരു ഡിക്ലറേഷൻ ഓഫ് ലോ ചോദിച്ചിട്ടില്ല. ശ്രീ അരുൺ, എന്റെ സുഹൃത്തു കൂടിയായ അരുൺ പറഞ്ഞത് ശരിയായിരുന്നുവെങ്കിൽ ഈ കേസിനകത്തൊരു ഡിക്ലറേഷൻ വേണമായിരുന്നു. അതായത് declare that state has a duty to act upon this report and take cognizance എന്ന് കോടതിയെ കൊണ്ട് ഡിക്ലെയർ ചെയ്യിച്ച ശേഷം മാൻഡമസ് ചോദിച്ചു ഒരു ഡയറക്ഷൻ ഇഷ്യൂ ചെയ്യണം, ആ ഡിക്ലറേഷന്റെ ഫലമായി ഒരു ഡയറക്ഷൻ ഇഷ്യൂ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് കോടതിക്ക് ഒരു ഇന്റർപ്രിട്ടേഷൻ നടത്തി പുതിയതായി സർക്കാരിനെ ഒരു നിയമം പഠിപ്പിച്ച് ഇതാ ഇങ്ങനെയല്ല കേട്ടോ ഭരണഘടന വായിക്കേണ്ടത്, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞൊരു ഡിക്ലറേഷൻ ഓഫ് ലോ നടത്തിയതിന് ശേഷം ഒരു ഡയറക്ഷൻ കൊടുക്കണമായിരുന്നു. അങ്ങനെയല്ല. മാത്രമല്ല, ഈ വാദിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾക്കും ഒരുപക്ഷെ സർക്കാരിനെ നയിക്കുന്ന ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള എ ജി ഉൾപ്പെടെയുള്ള ആളുകൾക്കും അറിയാവുന്നതും അവർ കോടതിയിൽ തടസ്സപ്പെടുത്താൻ സാധ്യതയില്ലാത്തതുമായ ഒരു വാദമാണ് ഒരു കോഗ്നിസിബിൾ ഒഫൻസിനെ സംബന്ധിച്ച് ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ കേസെടുക്കുക എന്നത് സ്റ്റേറ്റിന്റെ പരമപ്രധാനമായ ഉത്തരവാദിത്തമാണ് എന്ന ലളിതകുമാരി കേസിന് ശേഷമുള്ള വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു നിയമം. ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി സർക്കാരിന്റെ റെപ്രസെന്റേറ്റ് ചെയ്ത് പറഞ്ഞ കാര്യം തെറ്റാണെന്നുള്ളതും നുണയാണെന്നുള്ളതും ഇതിനകത്ത് പരാതിക്കാരുടെ ആവശ്യം ക്രിമിനൽ കേസിൽ ഇല്ല എന്നുള്ളതും ക്രിമിനൽ കേസുകൾ എത്രയോ ക്രിമിനൽ കേസുകൾ സ്റ്റേറ്റുകളിൽ പരാതിക്കാരില്ലാതെ എടുക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ മാൻഡമസുമായി ഒരാൾ എന്തിനാണ് കോടതിയിലേക്ക് പോകുന്നത്? സ്റ്റേറ്റ് ഭരണഘടനാപരമായി ചെയ്യേണ്ട ഉത്തരവാദിത്വം ചെയ്യുന്നില്ല, അത് ചെയ്യണം എന്ന ഡയറക്ഷൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് പോകുന്നത്. ഇവിടെ സത്യത്തിൽ ഈ കേസ് തള്ളാൻ എന്തെല്ലാം കാരണങ്ങൾ കണ്ടുപിടിക്കാമെന്നറിയാമോ? ഒരു കോടതിക്ക് ഇന്ന് വന്ന പൊതുതാൽപര്യ ഹർജി തള്ളാൻ വാസ്തവത്തിൽ പല കാരണങ്ങളും കണ്ടുപിടിക്കാം. സമയമായില്ല, റിപ്പോർട്ട് രണ്ടു ദിവസമേ പുറത്തു വന്നുള്ളൂ എന്ന് പറയാം, അല്ലെങ്കിൽ ആളുകൾ പരാതിപ്പെട്ട് വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറയാം, അല്ലെങ്കിൽ ഈ ആളുകൾക്ക് ഇല്ലാത്ത താല്പര്യം നിങ്ങൾക്ക് എന്തിനാണ് എന്ന് ചോദിക്കാം. നമ്മൾ മുമ്പ് കോടതികൾ കണ്ടിട്ടുള്ളതുപോലെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. ഒരു ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ശേഷമാണോ നിങ്ങൾ കോടതിയെ സമീപിക്കുന്നത് എന്ന് പോലും ചോദിക്കാം. വളരെ മോശമായി ഡ്രാഫ്റ്റ് ചെയ്യപ്പെട്ടൊരു ഒരു തട്ടിക്കൂട്ട്, അതായത് വളരെ പെട്ടെന്ന് ഇന്നലെ വരുന്നു, ഇന്ന് പെട്ടെന്ന് ഒരു തയ്യാറാക്കപ്പെട്ട ഒരു ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആയിട്ടാണ് എനിക്കത് വായിച്ചപ്പോൾ തോന്നിയത്. പക്ഷേ എന്നിട്ട് പോലും കോടതി ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. കോഗ്നിസബിൾ ഒഫൻസ് അതിലുണ്ടോ? ഉണ്ടെങ്കിൽ എന്ത് നിങ്ങൾക്ക് സ്വയമേവ കേസെടുക്കാൻ കഴിയില്ലേ എന്ന് മാത്രമല്ല, ഇതിനകത്ത് സംസ്ഥാന സർക്കാരിന് എന്റെ വാദം, പ്രധാനപ്പെട്ട വാദം ആളുകൾ വരട്ടെ എന്നാണെങ്കിൽ അങ്ങനെ ആളുകൾ ആരും വരാൻ പോകുന്നില്ല. മാർജിനലായിട്ടുള്ള മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് അവർ വളരെയധികം പേടിച്ച് ഈ പരാതിയുമായി രംഗത്ത് വരാൻ സാധ്യതയില്ലാത്തപ്പോൾ വാദിക്കും പ്രതിക്കും കേസില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്ന കേസാണോ ഇത് എന്ന ചോദ്യം ബഹുമാനപ്പെട്ട കോടതി ചോദിച്ചു. എന്ന് പറഞ്ഞാൽ ഇതൊരു അതിർത്തി തർക്കമോ ഇതൊരു സ്വത്ത് തർക്കമോ രണ്ട് മനുഷ്യർ തമ്മിലുള്ള പ്രശ്നമോ അല്ല, ഗുരുതരമായ കുറ്റകൃത്യങ്ങളെ പറ്റിയാണ് ഈ റിപ്പോർട്ട് പരാമർശിക്കുന്നത്. പരാതിക്കാർ മുന്നോട്ട് വരുന്നില്ല എന്ന് കണ്ടുകൊണ്ട് അടച്ചിടാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കിയത് എന്ന ചോദ്യം കോടതി ചോദിച്ചു. ഈ ചോദ്യമാണ് വാസ്തവത്തിൽ സ്റ്റേറ്റിന് മനസ്സിലാവാത്തത്. ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം സ്റ്റേറ്റിൻ്റെത്, നമ്മുടെ കേരള പോലീസ് ആക്ട് എന്തിനാണ് കേരള സർക്കാർ ഉണ്ടാക്കിയത് നമ്മളൊന്ന് ആലോചിക്കണം. ഇന്ത്യയിൽ എല്ലായിടത്തും സി ആർ പി സിയും I P സിയും ഉണ്ടായിരുന്ന കാലത്ത്, ക്രിമിനൽ നടപടി ചട്ടവും ക്രിമിനൽ പീനൽ കോഡും ഉണ്ടായിരുന്ന കാലത്ത് രാജ്യത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കുന്ന കുറ്റകൃത്യങ്ങൾ തടയാനുള്ള സംവിധാനം, പ്രത്യേക നിയമം രാജ്യത്തുണ്ടായിരിക്കെ കേരള പോലീസ് ആക്ട് പ്രത്യേകമായി രണ്ടായിരത്തി പതിനൊന്നിൽ ഗവൺമെന്റ് കൊണ്ടുവരികയായിരുന്നു. പലവിധ കോടതി വിധികൾക്ക് ശേഷമാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്. കേരള പോലീസ് ആക്ട് കൊണ്ടുവന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇല്ലാത്ത ഒരു അവകാശം കേരളത്തിലെ ജനങ്ങൾക്ക് പോലീസ് വഴി സർക്കാർ കൊടുക്കുകയാണ് ചെയ്തത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തം എന്താണ്, പോലീസിന്റെ ഉത്തരവാദിത്തം എന്താണ്. I P സിയിലോ മറ്റേതെങ്കിലും ഒഫൻസിലോ പറയാത്ത കുറ്റകൃത്യങ്ങൾ കൂടി ഈ സ്റ്റേറ്റിന്റെ ടെറിട്ടറിക്കകത്ത് കുറ്റകൃത്യമായി വ്യാഖ്യാനിക്കുന്ന, ഉദാഹരണത്തിന് നൂറ്റി പത്തൊമ്പതാം വകുപ്പ്, സ്ത്രീകളോട് അപമര്യാദയായിട്ട് പൊതുസ്ഥലത്ത് വെച്ച് പെരുമാറുകയോ ലൈംഗിക ചേഷ്ട കാണിക്കുകയോ ചെയ്താൽ മൂന്ന് വർഷം തടവ് കിട്ടാവുന്ന കുറ്റം കേരള പോലീസ് ആക്ടിലാണുള്ളത്, I P സിയിലല്ല ഉള്ളത്.
അതെ
അതുകൊണ്ട് അത്തരം നിയമങ്ങൾ കൊണ്ടുവരുന്നതോടൊപ്പം സെക്ഷൻ ഫോർ അനുസരിച്ച്, section four of Kerala police act അനുസരിച്ച് കേരള പോലീസ് എന്തൊക്കെ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ഞാനത് സമയമുണ്ടെങ്കിൽ ഇവിടെ പറയാം. പക്ഷേ ഇത് ഇത് കാണുന്ന പ്രേക്ഷകരെങ്കിലും, കാരണം ഈ സമയം നീട്ടിക്കൊണ്ടു പോകാൻ സാങ്കേതിക വാദം പറഞ്ഞ് ഒരു മണിക്കൂർ ഇന്ന ഇന്നത്തെ ഇടം കഴിക്കുക എന്നുള്ളതാണ് സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന ആളുകളുടെ ഉദ്ദേശമെങ്കിൽ.
അതെ അതെ നമുക്കതിലേക്ക് പോകണ്ട. അതെ അതെ അത് അതാണ്.
അപ്പൊ എന്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ.
പക്ഷേ താങ്കൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ടല്ലോ.
ഞാനത് മാത്രം വായിക്കാമായിരുന്നു ആളുകളുടെ ആവശ്യത്തിന് വേണ്ടി.
ഞാൻ ആ ചോദിച്ച ചോദ്യത്തിന്റെ yes yes sir please.
ഞാൻ ഒരു ഒറ്റ പോയിന്റേ ഉള്ളൂ. The functions of police, the function the functions of police to enforce the law impartially, to protect the life, liberty, property, human rights and dignity of all persons in accordance with the law. H പറയുന്നത് to take action to bring the offenders to the due process of law by lawfully investigating crimes. നിയമപരമായി കുറ്റകൃത്യങ്ങൾ അന്വേഷിച്ച് ഡ്യൂ പ്രോസസ് ഓഫ് ലോയിലേക്ക് ഒഫൻഡേഴ്സിനെ കൊണ്ടുവരാനുള്ള ആക്ഷൻ എടുക്കാനുള്ള ഉത്തരവാദിത്തം കേരള പോലീസിനാണ്. ഇതിലെവിടെയാണ് പരാതിയെ പറ്റി പറയുന്നത്? അപ്പൊ സി ആർ പി സി പോലുമല്ല, അതിനപ്പുറത്തേക്ക് കടന്ന് പൗരന്റെ ജീവനും പൗരന്റെ തൊഴിലിനും പൗരന്റെ ഡിഗ്നിറ്റിക്കും ഉത്തരവാദിത്വം നൽകേണ്ട അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ബാധ്യതയുള്ള കേരള പോലീസ് ആക്ടിൽ കേരള പോലീസിന് കൊടുത്തിരിക്കുന്ന ഈ അധികാരം, ഈ ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ സ്റ്റേറ്റിനോട് ഉന്നയിക്കുന്ന പ്രശ്നം. അത് സ്റ്റേറ്റ് പരാജയപ്പെടുമ്പോഴാണ് കോടതിയിലേക്ക് പോകുന്നത്. അതിനോട് ഒരു കാര്യം കൂടി ആലോചിച്ച് നോക്കണം.
Exactly,
കേരള സർക്കാർ കൊടുക്കില്ല എന്ന് പറഞ്ഞ് തള്ളിയ കേരള സർക്കാർ കൊടുക്കില്ല എന്ന് പറഞ്ഞ് തള്ളിയ ഉത്തരവിനെ ചോദ്യം ചെയ്ത് പോയിട്ടാണ് ഇൻഫർമേഷൻ കമ്മീഷനിൽ സ്വന്തം കയ്യിൽ നിന്ന് പണം ചെലവാക്കി കേസ് നടത്തിയിട്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. അപ്പോൾ സർക്കാർ ഞങ്ങളും കമ്മീഷനും കൂടിയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത് എന്ന മട്ടിൽ പറയുമ്പോൾ അത് അങ്ങേയറ്റം അശ്ലീലമായിട്ടാണ് ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നുന്നത്.
വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്.
Debate with Arun Kumar.